ചെവിട്ടാട്ടുന്ന കാണാം.
ടർബൈൻ ഇടിച്ച് കറങ്ങുന്നത് കറണ്ടുണ്ടാകുന്നതേ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ gavi എന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് പോകുന്നത്. ഇത് നമ്മളിന്ന് പത്തനംതിട്ട വഴിയാണ് പോകുന്നത്. രണ്ട് വഴി പോകാം, വണ്ടിപ്പെരിയാർ വഴിയും പോകാം, നമുക്ക് ഈ പത്തനംതിട്ട വഴിയും പോകാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാസ് എടുക്കണം. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഇതിലേക്ക് കടത്തി വിടത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ രാവിലെ പാസ് എടുത്തു, ട്രാവൽ തുടങ്ങി. എട്ടരയ്ക്കാണ് ഞങ്ങൾ അവിടുന്ന് പാസ് എടുത്തത്. അപ്പോൾ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ആ ഗവിയിലെത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് യാത്രയുള്ളത്. പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ഇതുപോലുള്ള മൂഴിയാർ ഡാം, കക്കി ഡാം, അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള പെൻ സ്റ്റോക്ക്, ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് കൂടുതലും ഇതിനെ ഹൃദ്യമാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. ഒരുപാട് പുൽ പുൽ തകിടികളും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ കാണാൻ കഴിയും. നമുക്ക് ഏകദേശം ഒരു നാല് മണിക്കൂറാണ് യാത്ര വേണ്ടത്. എന്നാൽ തന്നെ വണ്ടിപ്പെരിയാർ വഴി പോവുകയാണെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ എത്താൻ പറ്റും. കാര്യം കാടധികം ഇല്ല അതിലെ വഴിയാണെങ്കിൽ. ഇതിലാണെങ്കിൽ തനി കാട് തന്നെയാണ്. കുറച്ചുകൂടെയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. എന്തായാലും നമ്മളിപ്പോൾ ഞങ്ങൾ രാവിലെ എട്ടരയ്ക്ക് പോയിട്ട് ഇപ്പോൾ ഒരു പത്ത് ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴും ഞങ്ങളിത് കൽക്കി ഡാമിനവിടെ എത്തി. അവിടെ എത്തി ഞങ്ങൾ ചെറിയ ആഹാരമൊക്കെ കഴിച്ചു. എന്നിട്ട് അവിടെ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളൊരു പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ gavi ചെന്നു. gavi തന്നെ ആദ്യം തന്നെ ചെറിയ സെറ്റപ്പുകളുണ്ട്, വലിയ സെറ്റപ്പുകളുണ്ട്. ചെറിയ സെറ്റപ്പിനകത്ത് തന്നെ കൊട്ടവഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പിന്നെ ട്രക്കിങ് എല്ലാം കൂടെ തൊള്ളായിരം രൂപയാണ്. അതുപോലെ തന്നെ വലിയ കുറച്ചുകൂടെ അങ്ങോട്ട് മാറി കൊച്ചു കൊച്ചു പമ്പയിൽ വലിയൊരു ഒരു പാക്കേജ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മൂവായിരം രൂപയാണ്. ആ മൂവായിരം രൂപയിൽ തന്നെ ആ ദിവസത്തെ ഫുൾ ഫുഡ്, അതുപോലെ തന്നെ ട്രക്കിങ്, അതുപോലെ തന്നെ ഹൗസ് ബോട്ടിങ്, അതുപോലെ ഗാർഡൻ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ ദിവസത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. എന്തായാലും നല്ലൊരു കോടമഞ്ഞും ആ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസം തന്നെയാണ് ഞങ്ങൾ എത്തിയത്. മിക്കവാറും ഇവിടെ മഴയും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. എന്തായാലും നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു. എല്ലാവർക്കും അവധി ദിവസങ്ങളിൽ ഇവിടെ വരാം. അതുപോലെ തന്നെ നമ്മുടെ ഫയർ ക്യാമ്പും എല്ലാം ഉണ്ട്. ഇച്ചിരി റേറ്റ് കൂടുതലാണെന്നേ ഉള്ളൂ. അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ പറ്റുന്നതാണ്. അതുപോലെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴും ഞങ്ങൾ പുൽത്തകിടി ഞങ്ങൾ രണ്ട് കുറച്ച് ആനക്കൂട്ടം കണ്ടു. അങ്ങ് അപ്പുറം ദൂരെ ഒരു തിരിച്ച് വണ്ടിപ്പെരിയാർ വഴി പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ആ വഴിക്കാണ് നമ്മൾ ഈ രണ്ട് ആനക്കൂട്ടങ്ങളെ കണ്ടത്.
കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാം.
എന്തായാലും കാണാം.
പക്ഷെ അത് വേറെ ആംഗിളില്ലേ നമ്മൾ കണ്ടേ?
അതെ, ആ ഇങ്ങ് ഇങ്ങ് ഇങ്ങ്.
ഏ ഏ ശരിയാ.
ഇത് കാണാം, ഇതിനകത്ത് ക്ലിയർ ആയിട്ട് കാണാം. ചെവിട്ടാട്ടുന്ന കാണാം.
ആ.
വേണ്ട, ഉണ്ടോ? ചെവി ആട്ടുന്നുണ്ടോ?